സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്കൊരു വചനം വായിക്കാം. യിരെമ്യാവ് 33-ന്റെ 3-ാമത്തെ വാക്യം ഒരാൾ വായിച്ചേ.
എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും.
ആ ആ
നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ.
ആ ആ മതി. സ്തോത്രം. ചിലപ്പോൾ നിങ്ങൾ ഈ വചനങ്ങളൊക്കെ വായിച്ച വ്യക്തികളായിരിക്കാം. പക്ഷെ അതിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. എന്നെ വിളിച്ച് അപേക്ഷിക്കുക, നീ അറിയാത്തത്. ഇന്ന് നമ്മളുടെയൊക്കെ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലായിക്കട്ടെ, മിനിസ്ട്രിയിലാകട്ടെ, സഭയിലാകട്ടെ, നമ്മളുടെ നേരെ വരുന്ന ഒരു പ്രശ്നത്തിൽ ആദ്യം നമ്മൾ ചിന്തിച്ചാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സഹ പാസ്റ്റേഴ്സ്, കൂട്ടുകാർ, ഇവരുടെ അടുത്തൊക്കെ നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കും. പക്ഷേ ഇവിടെ കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നത് എന്നെ വിളിച്ച് അപേക്ഷിക്കുക. അതിൻ്റെ അർത്ഥം, ഇപ്പം എനിക്കൊരു പ്രശ്നം വന്നാൽ എൻ്റെ ഭാര്യയോട് പറയും, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോട് പറയും. പക്ഷേ ഇവരും ഞാനുമായിട്ട് നന്നായി സംസാരിച്ചിട്ട് അതിൽ നിന്നൊരു ശരി കണ്ടെത്തും. പക്ഷേ ഇന്നത് വരയ്ക്കും സ്തോത്രം ആ സംസാരത്തിൻ്റെ ഇടയിൽ ഒരു ശരി കണ്ടെത്തിയിട്ടില്ല. ശ്രദ്ധിച്ച് കേട്ടോണം, കണ്ടെത്തിയിട്ടില്ല. പക്ഷേ നമ്മളുടെ നേരെ വരുന്ന ഒരു പ്രശ്നത്തെ അന്നേരം തന്നെ ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങളുടെ പ്രാർത്ഥനാ റൂമിൽ ചെന്ന് ഈ വിഷയം ദൈവവുമായിട്ട് ഷെയർ ചെയ്ത് നോക്ക്. നിങ്ങളറിയാതെ തന്നെ അതിനൊരു സൊല്യൂഷൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി പത്രോസിൻ്റെ അടുക്ക പടക് ചോദിച്ചു, പത്രോസ് പടക് കൊടുത്തു. അവിടെ എഴുതിയിട്ടുണ്ട്, പത്രോസ് ആയ പടകിൽ യേശു. കണ്ട? അപ്പോൾ പത്രോസിനെ കണ്ടിട്ടാണ് യേശു ആ പടക് ചോദിച്ചത്. എന്നാൽ കർത്താവ് സ്വർഗത്തെക്കുറിച്ച് പ്രസംഗിച്ചതിന് ശേഷം പത്രോസിനോട് പറഞ്ഞ ഈ ഒരു പദം എങ്ങനെയാണ്? നീ ആഴത്തിൽ വലയിറക്ക്. ഇതിനു മുമ്പ് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ് നിങ്ങൾക്ക് വീണ്ടും പറഞ്ഞെന്ന് കേട്ട് കഴിഞ്ഞാൽ, അവിടെ പത്രോസ് അതുവരയ്ക്കും അനുഭവിച്ച ജഡത്തിൻ്റെ ഒരു പെയിനുണ്ട്. ഞാൻ രാത്രി മുതലേ അധ്വാനിച്ചു. ഇതാണ് നമുക്ക് പറ്റുന്ന കുഴപ്പം. നമ്മൾ സഭാ പാസ്റ്ററാണ്, സഭാ വിശ്വാസികളാണ്, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തെടുക്കണമെന്നുള്ള നല്ല മനസ്സുള്ളവരാണ്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കുക, നമ്മളുടെ ജഡം നമുക്കെതിരാണ്. ഇപ്പം നമ്മൾ മനുഷ്യരാണ്, സ്വാഭാവികമായും സ്തോത്രം നമ്മളൊരു വിഷയം അറിയുമ്പോൾ അയ്യോ എപ്പോഴും ഇങ്ങനൊരു സംഭാഷണം വരാറുണ്ട്. പക്ഷെ കർത്താവ് ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. മോശ എടുക്ക പറയുന്നത്, ജനത്തെ മുമ്പിലോട്ട് നടക്കാൻ പറ. ജനം നോക്കുമ്പോൾ ചെങ്കടലാണ്. പക്ഷെ ഈ ജനം തന്നെ മോശയെ പ്രാഗ ചെയ്യുന്നേ. പക്ഷെ ആമേൻ, ദൈവം കൊടുത്ത അധികാരം മോശയുടെ കയ്യിലിരിപ്പുണ്ട്. മോശ നിന്ന് കരയുന്നു, ദൈവം പറയുന്നു നീ അധികാരം ഉപയോഗിക്കുക, നിന്റെ കയ്യിലിരിക്കുന്ന വടി നീട്ട്. ശ്രദ്ധിച്ചു കേട്ടോ. ഇതേ ഇസ്രായേൽ ജനമാണ് നിലവിളിച്ചത്. പുറപ്പാട് 1-ഉം 2-ഉം അധ്യായം നിങ്ങൾ മനസ്സിരുത്തി വായിച്ച അതിനകത്തുണ്ട്. ജനത്തിൻ്റെ സങ്കടം ഞാൻ കണ്ടു, കണ്ട. പക്ഷെ അതേ ജനം എന്തുകൊണ്ട് അന്നത്തെ പ്രാർത്ഥന ഈ ചെങ്കടലിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചില്ല? ഇല്ലെങ്കിൽ അന്നത്തെ ആ വിശ്വാസം എന്തുകൊണ്ട് ഇന്നില്ല? ഇതുപോലെയല്ലേ നമ്മൾ യേശുവിന് വേണ്ടി സ്തോത്രം വചനം കേട്ടു, കർത്താവിനെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു, സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചേച്ചു. ഇപ്പോൾ നമുക്ക് സാഹചര്യത്തിൻ്റെ മുമ്പിലും പ്രശ്നങ്ങളുടെ മുമ്പിലും ഇൻസൾട്ടിങ്ങിൻ്റെ മുമ്പിലും പതറിപ്പോകുന്നു. മറ്റേ പാസ്റ്റർ എന്നെപ്പറ്റി കുറ്റപ്പെടുത്തി, ഈ സഭക്കാർ എന്നെ പറഞ്ഞു കുറ്റപ്പെടുത്തി, കൂടെയുള്ളവർ എന്നെപ്പറ്റി കുറ്റം പറഞ്ഞു. ഇങ്ങനെയുള്ള പകയും ഇങ്ങനെയുള്ള വേദനകളും ഒത്തിരി ഹൃദയത്തിൽ കിടക്കുന്നത് കൊണ്ടല്ലേ നിൻ്റെ അധികാരം, ദൈവം തന്ന ആ അഭിഷേകം നിനക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത്? നീ ചിന്തിക്ക്, നീ സ്നാനപ്പെട്ട് നീ പുതിയ സൃഷ്ടിയാണ്, നീ ദൈവത്തിൻ്റെ മന്ദിരമാണ്. കർത്താവ് ഇപ്പോൾ പറഞ്ഞതുപോലെ നീ എന്നെ വിളിച്ച് അപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, 2025 ഇതൊക്കെ നടന്നു പോകുന്നുണ്ടോ? നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. പാട്ടുകാരൻ പറയുന്നത് ഇങ്ങനെയാണ്: അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്നു, കൂടെ നടപ്പാൻ കർത്താവ് ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇന്ന് നിൻ്റെ കൂടെ, നിൻ്റെ പ്രശ്നത്തിൽ, നിൻ്റെ വീട്ടിൽ, നിൻ്റെ വിഷയത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നുണ്ടോ? നീ പരിശുദ്ധാത്മാവിനെ welcome ചെയ്യുന്നുണ്ടോ? നീ തന്നെ ചിന്തിക്കേ. ഇന്ന് എത്ര പാസ്റ്റർമാരെന്നറിയാമോ തമ്മിൽ കണ്ട സ്തോത്രം പറയാതെ മുഖം വെട്ടിത്തിരിച്ച് മാറ്റിപ്പോകുന്നത്? ഇവരെങ്ങനെയാ പ്രസംഗിക്കുന്നേ? ക്രിസ്തുവിൻ്റെ മക്കൾ എല്ലാം സ്നാനപ്പെട്ടവര്, ഇവരെങ്ങനെ? നിങ്ങൾ ചിന്തിക്കേ. സ്തോത്രം. ശ്രദ്ധിച്ചോ? നിന്റെ കൂടെ നടക്കുന്ന ജഡ സ്വഭാവം ഉണ്ടല്ലോ, അതും ആ സ്പിരിറ്റ് നിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ അനുവദിക്കില്ല. കാരണം നമ്മൾ ജീവിച്ച രീതികളും വളർന്നു വന്ന രീതികളും ഒക്കെ അങ്ങനെയായിരുന്നു. സ്തോത്രം. ആമേൻ. നമ്മുടെ സ്വഭാവമാണ് ദൈവത്തിങ്കിൽ നിന്ന് നമ്മളെ തെറ്റിക്കുന്നത്. ഇവിടെ പത്രോസിനോട് പറഞ്ഞ് നീ ആഴത്തിന് വലയിറക്കാൻ. യേശുവിന് മാത്രമേ പത്രോസിൻ്റെ ജീവിതത്തിനകത്ത്, കഷ്ടപ്പെട്ട ജീവിതത്തിനകത്ത് പരിഹാരം കണ്ടെത്താൻ പറ്റിയിട്ടുള്ളൂ. നിങ്ങൾ ചിന്തിക്കുക. ഇതിൽ കൂടി കേൾക്കുന്ന നിന്നോട്, പ്രാർത്ഥിക്കുന്ന നിന്നോട് പറയുന്ന, നീ ജഡത്തിൻ്റെ പ്രാർത്ഥന നിർത്ത്, ജഡത്തിൻ്റെ സ്വഭാവം നിർത്ത്. ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. നീ അവങ്കിലേക്ക് നോക്ക്. മോശേ, എന്നെ നോക്കി നിലവിളിക്കല്ലേ, നിന്റെ കയ്യിലിരിക്കുന്ന അധികാരത്തെ ഉപയോഗിക്കേ. ഇത് കർത്താവ് അവന് പറഞ്ഞു കൊടുക്കുകയാ. നിന്റെ ജീവിതത്തിനകത്ത്, പ്രശ്നത്തിൻ്റെ അകത്ത്, കുടുംബ വിഷയത്തിനകത്ത്, സഭയുടെ വിഷയത്തിനകത്ത് നീ ആരോടും മറുപടി പറയരുത്, ചോദിക്കരുത്. നീ ഒരു ദൈവ പൈതലാണ്, നീ ദൈവത്തോട് സംസാരിക്കേ.
അവൻ നിനക്ക് ഉത്തരമരുളും. ആ വചനം ഒന്നുകൂടെ ഒന്ന് വായിച്ചേ, എൻ്റെ ആഴം ഒന്നുകൂടെ ഒന്ന് വായിച്ചേ, കേട്ടോ.
എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും.
ആ ആ
നീ അറിയാത്ത മഹത്തായും
നീ അറിയാത്ത, നീ അറിയുന്നില്ല. ഇപ്പോൾ നീ അനുഭവിക്കുന്ന വിഷയത്തിൽ നിന്റെ തല കൊണ്ട് നീ ചിന്തിച്ചാൽ നീ തോക്കും. പക്ഷെ തമ്പുരാൻ പറയുന്നത് നീ അറിയാത്ത. ഒന്ന് വായിച്ചേ.
നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
ആ ആ ആമേ, ഞാൻ നിന്നെ അറിയിക്കും. പക്ഷെ നീ അതിന് നിന്റെ ഹൃദയം ഒരുക്കി കൊടുക്കുക. നിന്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ പരിശുദ്ധാത്മാവിനെ വിളിക്ക്. ജഡത്തിൻ്റെ ചിന്തകളിൽ നീ നടക്കരുത്. ജഡപ്രവൃത്തിയിൽ നീ നോക്കരുത്. മറ്റൊരു പാസ്റ്ററിനെ ഇൻസൾട്ടിങ് ചെയ്യരുത്. മറ്റൊരു സഭാ വിശ്വാസിയെ നീ ഇൻസൾട്ടിങ് ചെയ്യരുത്. നിന്റെ ഹൃദയം അത്രത്തോളം കടുക്കും. എനിക്ക് ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട്, ഒരുപാട് പാട്ടുകാരുണ്ട്, ഒരുപാട് പാസ്റ്റർമാരുണ്ട്. ഞാൻ അവരോട് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചിലർ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭൂതമുണ്ടെന്ന്. സ്വത്രം, ഞാൻ സ്വത്രം പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കും. ഏമേ, എന്തെന്നറിയാമോ? എനിക്ക് ഭൂതം ഉണ്ടായിട്ടുണ്ടാണല്ലോ യേശു എന്നെ വിളിച്ചേ, അതുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് ഇൻസൾട്ടിങ് വാക്കിൽ കൂടി അകത്ത് കയറിയ വൈരാഗ്യം ഉണ്ടോ? നീ അത് പുറത്ത് തള്ളി മാറ്റ്. കാരണം നിന്നെ വിളിച്ചത് യേശുവാ. എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന ആമേൻ സ്തോത്രം, ചില വ്യക്തികളോട് പരിശുദ്ധാത്മ പറയുന്ന ചില വാക്കുകളിൽ കേട്ട് നീ ദുഃഖിക്കുന്നുണ്ട്. ചില കൂട്ടുകാരുടെയും ചില പാസ്റ്റർമാരുടെയും ചില വാക്കുകൾ ഞാൻ നിങ്ങളടുത്ത് തുറന്നു പറയട്ടെ, അവരാരുമല്ല നിന്നെ വിളിച്ചേ, പരിശുദ്ധാത്മാവാ, യേശുവാ. ഹലോ, ശ്രദ്ധിക്കേ. അതുകൊണ്ട് അവരെ പകയിലും പിണക്കത്തിലുമല്ല നീ കാണേണ്ടേ. വിട്ടുകളാ, നീ ദൈവശബ്ദം കേൾക്ക്. പത്രോസേ, നീ ആഴത്തിൽ വലയിറക്കുക. അപ്പൊ പത്രോസ് പറഞ്ഞു ഏത് ബുദ്ധിമുട്ടാണ്. അപ്പൊ തന്നെ യേശു പറഞ്ഞു വേറെ ആരെങ്കിലും വന്ന് അവിടെ വീശ് എന്ന് പറഞ്ഞില്ല. പത്രോസിനെ കൊണ്ട് തന്നെ അവിടെ വീശി. അവൻ എന്ത് കിട്ടിയെന്നറിയാലോ, ഞാൻ പറയാതെ തന്നെ, ഒത്തിരി മീൻ കൂട്ടങ്ങൾ. ഇതെങ്ങനെ സംഭവിച്ചു? അപ്പൊ ആരാണ് യേശുവിൻ്റെ വാക്കും പരിശുദ്ധാത്മാവിൻ്റെ വാക്കും എന്നിൽ നിറവേറാതിരിപ്പാൻ തടസ്സപ്പെടുത്തിയിരിക്കുന്നത് ആര്? ഞാനാണ്, എൻ്റെ ചേട്ടൻ. കണ്ട് ശ്രദ്ധിക്കുക. ഈ വാക്കുകളാൽ ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഞാൻ പറയണ പാസ്റ്റേഴ്സിൻ്റെ തമ്മിലടി അത് ഒഴിവാക്കുക. ദൈവത്തിന് വേണ്ടി നിൽക്കി. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ.